നിങ്ങളുടെ ലൈ ലൈഫിലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം നിങ്ങളുടെ ചെലവിനേക്കാൾ കുറവാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനവും ചെലവും ഏകദേശം ഈക്വലാണോ? എങ്കിൽ ഞാൻ ഇനി പറയുന്ന ആറ് കാര്യങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് നിങ്ങൾ പഠിക്കണം. അതിലൊന്നാമത്തെ കാര്യം സേർട്ടനിറ്റി, അതായത് ലൈഫിൽ ഹാപ്പിനെസ് കൊണ്ടുവരാം. രണ്ടാമത്തത് ലൈഫ് എന്നും ഒരേപോലെ പോകാൻ സമ്മതിക്കാതെ വെറൈറ്റി ആവുക. മൂന്നാമത്തത് സിഗ്നിഫിക്കൻറ്റ്. നാലാമത്തത് ലവ് ആൻഡ് കണക്ഷൻസ്. അഞ്ചാമത്തത് ഗ്രോത്ത്. ലൈഫ് എന്നും ഒരേപോലെ പോയാൽ പോരാ, ഒരു ഗ്രോത്ത് വേണം ലൈഫിന്. ആറാമത്തത് കോൺട്രിബ്യൂഷന്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. ഇനി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയേക്കാം. ഒന്ന് സേർട്ടനിറ്റീസ്, അതായത് അഷ്യൂറൻസ്. ഇപ്പോൾ ഒരു ജോലി, അതിൽ നിന്ന് എന്താ കിട്ടുക നമുക്ക്? ഒരു ജോലി ഉണ്ടെങ്കിൽ നമുക്കൊരു ശമ്പളം കിട്ടും. ഇപ്പോൾ സർക്കാർ ജോലിയിലൊക്കെ അധികം ആൾക്കാരും പോകുന്നത് അതിൻ്റെ അഷ്യൂറൻസ് കൊണ്ടാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു ഹൈ ഇൻകം കിട്ടുന്ന സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഷ്യൂറൻസ് ഓഫർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വരുമാനം ഉറപ്പായിരിക്കും, അത് എവിടെ പോയാലും ഏത് കാലാവസ്ഥയിലും. ഇൻകം അല്ലെങ്കിൽ വരുമാനം നിങ്ങൾക്കൊരു അഷ്യൂറൻസ് ആയിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഹൈ ഇൻകം കിട്ടുന്ന സ്കില്ല് വേണം. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം നോക്കാം, ലൈഫിൽ വെറൈറ്റി ആയിട്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും ഒരേ ഭക്ഷണം തന്നെ കഴിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിനകത്ത് എല്ലാ ദിവസവും ഒരേ ആൾക്കാരെ തന്നെ കാണുന്നു, അതല്ലെങ്കിൽ നമ്മൾ എന്നും ജോലി അല്ലെങ്കിൽ എന്നും ബിസിനസ്, ഓഫീസ്, പിന്നെ വീട്, ഇതൊന്നും നമുക്ക് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യം ലൈഫിൽ ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഫുഡ് കഴിക്കാൻ പോകുന്നു, നമുക്ക് ആഗ്രഹമുണ്ട് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഹോട്ടലിൽ പോകണം, പ്രീമിയം ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ പ്രീമിയം സ്ഥലങ്ങളിൽ നമുക്ക് ടൂറ് പോകണം, നല്ല ഹോട്ടലുകളിൽ താമസിക്കണം, ഇതൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളെ പിന്നോട്ടയക്കുന്നത് എന്താ നിങ്ങൾക്കറിയാമോ? നമ്മുടെ കയ്യിൽ കാശില്ല, നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആഗ്രഹങ്ങളല്ല മാറ്റി വെക്കേണ്ടത്. നമുക്ക് അത് നേടാനുള്ള സ്കില്ലില്ലെങ്കിൽ ആ സ്കില്ലാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ആ സ്കില്ല് നേടിയെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് പോകണം. ലൈഫിൽ വ്യത്യസ്തത കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് എപ്പോഴും ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുള്ളൂ. മൂന്നാമത്തത് സിഗ്നിഫിക്കൻറ്റ്, അതായത് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം. നമ്മളൊരു ആൾക്കൂട്ടത്തിൽ പോയാൽ നമ്മളെ ആൾക്കാർ തിരിച്ചറിയണം. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് വിശിഷ്യ ഒരു കഴിവുണ്ടായിരിക്കണം. നിങ്ങൾ എൻ്റെ പെർഫ്യൂമറി മാസ്റ്ററി കോഴ്സ് പഠിച്ചാൽ നിങ്ങൾക്ക് നാട്ടുകാർ ചോദിക്കുന്ന അല്ലെങ്കിൽ കസ്റ്റമർ ചോദിക്കുന്ന പെർഫ്യൂം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് കാശ് കിട്ടും. നിങ്ങളുടെ നാ ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾക്കൊരു ബഹുമാനം കിട്ടും, ഒരു റെസ്പെക്റ്റ് കിട്ടും, ആൾക്കാർക്ക് നിങ്ങളെ ഇഷ്ടമാവും. നാലാമത്തതാണ് ലവ് ആൻഡ് കണക്ഷൻസ്. ഈ ലവും കണക്ഷൻസൊക്കെ എപ്പോഴാണ് ഉണ്ടാവുകയെന്നറിയോ? നമ്മുടെ കയ്യിൽ നല്ല കാശുണ്ടാവുമ്പോഴാണ്. കാശില്ലാത്തവിടെ കാശില്ലാത്തടത്ത് എന്ത് ലവ്? പണ്ട് മോഹൻലാൽ ഒരു പടത്തിൽ പറഞ്ഞിരുന്നു, കുടിച്ച ചായക്ക് കൊടുക്കാൻ കാശില്ലാതെ വാച്ചൂരി വെക്കുന്നവൻ്റെ മനസ്സിലെവിടാ പ്രണയമെന്ന്. സത്യമല്ലേ പറഞ്ഞേ? നമ്മളെ നമ്മുടെ എല്ലാവരും അവസ്ഥ ഇപ്പം അതല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ, പൈസ ഇല്ലാത്തതുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആലോചിച്ച് വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറോട് എങ്ങനെ നിങ്ങൾക്ക് പ്രണയം വരും? നിങ്ങൾക്ക് ലവ് ലവ് കറക്റ്റ് ആയാൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫ് പാർട്ട്ണറോട് അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനോട്, കുട്ടികളോട്, ഇവരോടൊക്കെയുള്ള കണക്ഷൻസ് കറക്റ്റായി കഴിഞ്ഞാൽ അതാവണമെങ്കിൽ നമുക്ക് വേണ്ടത് കാശാണ്. ആ കാശ് എങ്ങനെ കിട്ടും? നമുക്ക് കാശ് കൊണ്ടുപോയി തരുന്ന, അതെപ്പോഴും കാശാക്കാൻ പറ്റുന്ന ഒരു ഹൈ ഇൻകം കിട്ടുന്ന സ്കില്ല് നിങ്ങൾക്ക് വേണം. ആ സ്കില്ല് പഠിക്കണോ? അഞ്ചാമത്തത് എന്താ അറിയോ? അഞ്ചാമത്തതാണ് ഗ്രോത്ത്. ലൈഫ് എല്ലാ സമയത്തും ഒരേപോലെ പോയാൽ പോരാ, ലൈഫിൽ എപ്പോഴും ഒരു ഗ്രോത്ത് വേണം. ആ ഗ്രോത്ത് എങ്ങനെ ഉണ്ടാവുക? നമ്മുടെ കയ്യിൽ കാശ് വരുമ്പോഴാണ് ഗ്രോത്ത് ഉണ്ടാവുക. ആ ഗ്രോത്ത് വരണമെങ്കിൽ കാശുണ്ടാക്കണം. കാശുണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളെ കയ്യിൽ ഒരു ഹൈ ഇൻകം കിട്ടുന്ന സ്കില്ല് വേണം. അതാണ് പെർഫ്യൂമറി ക്രിയേഷൻ കോഴ്സ്. ഒരൊറ്റ ദിവസം മതി. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ആ ഹൈ ഇൻകം കിട്ടുന്ന സ്കില്ല് പഠിപ്പിച്ചു തരാം. Myself Firoz Therath, the first authentic perfume designer in Kerala. പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ഈ ഫീൽഡിൽ. പെർഫ്യൂമറിൻ്റെ ക്രിയേഷനും മാർക്കറ്റിങ്ങും സെയിൽസും ഇതിലെല്ലാം എനിക്ക് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. സെയിൽസിലും മാർക്കറ്റിലും ഇരുപത് വർഷത്തോളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഞാനാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ പെർഫ്യൂമറി മാസ്റ്ററി കോഴ്സ് പഠിപ്പിച്ചു തരാമെന്ന്. മുപ്പതിനായിരം രൂപ വാല്യൂ ഉള്ള ഈ കോഴ്സ് വെറും ഇരുന്നൂറ് ആൾക്കാർക്ക് പതിനയ്യായിരം രൂപക്ക് ഞാൻ പഠിപ്പിച്ചു തരും. കഴിഞ്ഞ മാസം നൂറ് ആൾക്കാർക്ക് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപക്ക് പഠിപ്പിച്ചു കൊടുത്ത കോഴ്സാണ്. കഴിഞ്ഞ മാസമേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് മുപ്പതിനായിരം റുപ്പീസ് വാല്യൂ ഉള്ള കോഴ്സാണ്. അന്ന് ചേരാത്തവർ ഇന്ന് പതിനയ്യായിരം രൂപ കൊടുത്തിട്ട് ഇനി ഇത് പഠിക്കണം. ഇനി ഇപ്പോഴും ചേർന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളിത് മുപ്പതിനായിരം രൂപ കൊടുത്തിട്ട് പഠിക്കേണ്ടി വരും. ആറാമത്തത് കോൺട്രിബ്യൂഷന്, അതായത് ഹെൽപ്പിംഗ് അതേഴ്സ്. എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് ചില പോഴന്മാർ പറയുന്നുണ്ട്, എന്തിനാ ഇത്ര കാശ് വാങ്ങുന്നത്, അവൻക്ക് കാശുണ്ടാക്കാൻ അറിയില്ല, അവൻ്റെ കയ്യിൽ സ്കില്ലില്ല. നിങ്ങൾ പറ, നിങ്ങൾ നോക്കിയാൽ കാണാം, നമ്മുടെ യൂസഫ് അലി യൂസഫ് അലി സാറൊക്കെ വന്നിട്ട് മുന്നിൽ കൺമുന്നിൽ കാണുന്ന ആൾക്കാർക്കൊക്കെ കാശ് കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാണ് യൂസഫ് അലി സാറിനെല്ലാം കാശ് കൊടുക്കാൻ കഴിയുന്നത്? യൂസഫ് അലി സാറിനറിയാം എങ്ങനെ കാശ് ഉണ്ടാക്കണമെന്നുള്ളത്. നിങ്ങൾക്കറിയോ കാശ് ഉണ്ടാക്കാൻ? ഒരു ഹൈ ഇൻകം കിട്ടുന്ന സ്കില്ല് ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് കാശിനെ അട്രാക്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ബിസിനസ്സിൽ ചാരിറ്റി ചെയ്യരുത്. ചാരിറ്റി ബിസിനസ്സിൻ്റെ പുറത്താണ് ചെയ്യേണ്ടത്. ബിസിനസ് നമ്മൾ കാശുണ്ടാക്കാൻ ചെയ്യുന്ന ആ കാശ് വെച്ച് ബിസിനസ് ചെയ്തിട്ട് കിട്ടുന്ന കാശ് വെച്ചിട്ടാണ് നമ്മൾ ചാരിറ്റി ചെയ്യേണ്ടത്. അല്ലാതെ ബിസിനസ്സിൽ നിങ്ങൾ കാശ് കുറച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എളാപ്പൻ്റെ മോനെ അല്ല കുഞ്ഞാമ്മൻ്റെ മോളെ കൊണ്ടുവന്നിട്ട് നിർത്തരുത്. അവിടെ നിങ്ങൾ സ്കില്ല് ഉപയോഗിക്കണം. സ്കില്ല് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കാശിനെ അട്രാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ കാശ് ഉണ്ടാക്കിയിട്ട് വേണം ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ, നല്ല ബിസിനസ് ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു തരാം. എൻ്റെ കോഴ്സ് രണ്ട് രീതിയിലാണ് ഞാൻ ഡിസൈൻ ചെയ്തത്. ഒന്ന് വൺ ഡേ കോഴ്സ്, മുപ്പതിനായിരം രൂപ വാല്യൂ ഉള്ള ഈ വൺ ഡേ കോഴ്സ് വെറും പതിനയ്യായിരം രൂപക്ക് ഒരു ദിവസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പെർഫ്യൂമറി ക്രിയേഷൻ പഠിപ്പിച്ചു തരും. ഇതിൻ്റെ കൂടെ ബോണസായിട്ട് നല്ല അത്തറുണ്ടാക്കാനും ഞാൻ പഠിപ്പിച്ചു തരും. ഇനി രണ്ടാമത്തെ കോഴ്സ് മാസ്റ്ററി കോഴ്സ്, വൺ മന്താണ് ആ കോഴ്സിൻ്റെ പീരീഡ്. ഒരു ലക്ഷം വാല്യൂ ഉള്ള ഈ കോഴ്സ് ഇപ്പോൾ അമ്പതിനായിരം രൂപക്ക് അവൈലബിളാണ്. അതും വളരെ കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ അതൊരു ലക്ഷം തന്നെ ആക്കും. അതിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു പെർഫ്യൂം ബ്രാൻഡ് ഒന്നും അറിയാത്ത, പെർഫ്യൂമിനെ പറ്റിയിട്ട് ഒന്നും അറിയാത്ത നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു മാസം കൊണ്ട് ഒരു പെർഫ്യൂം ബ്രാൻഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടി പെർഫ്യൂം ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തത് അത് നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് ഞാൻ കോപ്പി ചെയ്യിപ്പിക്കും. അതിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അന്ന് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തിയിട്ട് എൻ്റെ ഒരുപാട് കാശ് നഷ്ടപ്പെട്ടിരുന്നു. ഇവിടെ എൻ്റെ കൂടെ ഇരുന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ നഷ്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താ സംഭവി നിങ്ങൾക്ക് അവിടെ ഞാൻ ചെയ്ത മിസ്റ്റേക്കുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കറക്റ്റ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ എൻ്റെ അടുത്ത് വരാതെ വന്നാലും നിങ്ങൾക്കൊരു പെർഫ്യൂം ബ്രാൻഡ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പോകുന്നത് ലക്ഷങ്ങളായിരിക്കും. പഠിക്കാതെ നിങ്ങൾ ചെയ് പോയിട്ട് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും എൻ്റെ കൂടെ വന്നാൽ കുറച്ച് പതിനായിരങ്ങൾ തന്നാൽ ഞാനത് കറക്റ്റായിട്ട് പഠിപ്പിച്ചു തരും. നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പോകുന്ന ലക്ഷങ്ങൾ ലാഭിക്കണമെങ്കിൽ എൻ്റെ മാസ്റ്ററി കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് സെയിൽസ് മാസ്റ്ററി, ഒരു കസ്റ്റമർ നമ്മുടെ മുന്നിൽ വന്നാൽ അവനെ എങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ക്യാഷ് കൗണ്ടറിലേക്ക് അവനെ എത്തിക്കാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അതുപോലെ എൻ്റെ ആഡ് കണ്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നതുപോലെ നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ആഡ് ആ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് മാത്രം കാണിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അവരിലേക്ക് മാത്രം എത്തിക്കുന്ന മാർക്കറ്റിംഗ് മാസ്റ്ററി ആ കോഴ്സ് ഞാനിതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരും. ഒരു മാസത്തെ കോഴ്സാണ് അമ്പതിനായിരം, ഇപ്പോൾ ഓഫറുണ്ട്. പിന്നീട് വന്നാൽ ഒരു ലക്ഷം കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനിലും പഠിക്കാം. സെയിം സിലബസ് തന്നെയാണ്, യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലും പഠിക്കാം. അതല്ല നേരിട്ട് വരണമെങ്കിൽ കോഴിക്കോട് മാങ്കാവ് ബൈപ്പാസിൽ നമ്മുടെ ലു പുതിയ ലുലുമാളിനടുത്തായിട്ടാണ് നമ്മുടെ ഓഫീസുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പഠിക്കാം. വൺ ഡേ കോഴ്സിന് ഇപ്പം പതിനയ്യായിരം മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് മുപ്പതിനായിരമായി മാറും. ജീവിതത്തിലെ നിങ്ങൾക്ക് വിജയിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പഠിപ്പിച്ച് തരാൻ ഞാൻ തയ്യാറാണ്. കൂടെ കൂടുന്നോ?